കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ തന്റെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന malappuram വെള്ളില PTM higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിലിനെ ജില്ലാ കളക്ടർ VR Vinod അനുമോദിച്ചു. ഷാമിലിന്റെ അവസരോചിതമായ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലെന്നും മറ്റു കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃകയാകണമെന്നും കളക്ടർ പറഞ്ഞു. മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. വെള്ളില പുത്തൻവീട്ട് സ്വദേശിയായ ചാളകത്തൊടി മുഹമ്മദ് ഷാമിലിന്റെ വീടിനടുത്തുള്ള കുളത്തിൽ കുളിക്കാനായി ഇറങ്ങിയ മൂന്ന് പെൺകുട്ടികൾ മുങ്ങിത്താഴുകയായിരുന്നു. അയൽവീട്ടിൽ സൽക്കാരത്തിനായി എത്തിയവരായിരുന്നു ഇവർ. ഈ സമയം ഇതുവഴി വന്ന ആശാ വർക്കർ പള്ളിയാൽത്തൊടി അഫ്സത്ത് വിളിച്ചു പറഞ്ഞതോടെ മുഹമ്മദ് ഷാമിലും പിതാവും സഹോദരനും സംഭവസ്ഥലത്തെത്തി.
ഞാൻ ആകെ അറിഞ്ഞ് ഇവർ മുങ്ങി പൊന്തിട്ടുള്ളതാണ്. ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് ഓടി വന്നുകാണ്ട് ഒന്ന് കുറച്ചു നേരം നിന്ന് ഒന്ന് കൂളായിട്ട് പിന്നെ നീന്തണ ആൾ ബാക്കിൽ നിന്ന് പിടിക്കണം. അങ്ങനെ ബാക്കിൽ നിന്ന് ഒരാളെ പിടിച്ച് കയറ്റി, രണ്ടാമത്തെ ആളെ പിടിച്ച് കയറ്റി. രണ്ടാമത്തെ ആൾ പറഞ്ഞാൽ മുങ്ങി തുടങ്ങി. രണ്ടാമത്തെ ആളെയും പിടിച്ച് കയറ്റി. അത് കഴിഞ്ഞിട്ട് ഒന്ന് കരക്കത്ത് കയറി ഒന്ന് ബ്രീത്തിന് എടുത്തപ്പോഴാണ് പറയുന്നത് ഒരു കുട്ടി കൂടി ഉണ്ട് താഴെ. അപ്പോൾ അത് കേട്ട് ഒന്നാമത്തെ അറ്റംപ്റ്റിൽ ഞാൻ ഒന്ന് ഡൈവ് ചെയ്ത് കിട്ടിയില്ല. രണ്ടാമത്തതിൽ അവിടുന്ന് സെൻട്രലാണ് കുട്ടിയുള്ളത്, കുറച്ച് ഡീപ്പായുള്ള സ്ഥലമാണ്. അവിടെ പോയി നോക്കിയപ്പോൾ കാലിലൊന്ന് തട്ടി. പിന്നെ മൂന്നാമത്തെ ഇതിൽ അങ്ങനെ പോയി ഇരുന്നിട്ട് ആ കുട്ടീന്റെ ബോഡി എന്ന് പറഞ്ഞാൽ കാലെനിക്ക് കിട്ടി. കാരണം ചേറായതുകൊണ്ട് ആ കുളത്തിന്റെ അടിയൊന്നും കാണൂല, ഇരുട്ടാണ്. ആ കുട്ടീനെ അങ്ങനെ പൊക്കി കൊടുന്നപ്പോൾ പിന്നെ അതിന്റെ ഫേസൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഒന്നുമില്ലാതെ ആ കുട്ടി മരിച്ച രീതിയിലായിരുന്നു എന്നെ കണ്ടിരുന്നത്. അങ്ങനെ ആ കുട്ടിയെ നല്ലൊരു സ്ഥലത്തേക്ക് കയറ്റിയതിന് ശേഷം CPR കൊടുക്കുക ചെയ്തത്. കാരണം അഞ്ചാമത്തെ പ്രസ്സിൽ ആ കുട്ടിയുടെ ചുണ്ട് നനഞ്ഞു. പിന്നെ അങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ട് നിന്നപ്പോൾ പിന്നെ കുട്ടി നോർമലായിക്കാണ്ട് ബ്രീത്തിന് എടുക്കാൻ തുടങ്ങി.
ഷാമിൽ കുളത്തിൽ ചാടി രണ്ടുപേരെ ഉടൻ കരയ്ക്കുകയറ്റി. കുളത്തിന്റെ ആഴത്തിലേക്ക് മുങ്ങിപ്പോയ മൂന്നാമത്തെയാളെ മൂന്നാമത്തെ ശ്രമത്തിൽ മാത്രമാണ് കരയ്ക്കുകയറ്റാൻ സാധിച്ചത്. അവശയായ കുട്ടിക്ക് CPR നൽകിയാണ് ഷാമിൽ ജീവൻ രക്ഷിച്ചത്. PTM സ്കൂളിൽ തന്നെ ബയോളജി അധ്യാപകനായ അബ്ദുൽ മാജിദ് നൽകിയ പരിശീലനമാണ് CPR നൽകാൻ ഷാമിലിനെ പ്രാപ്തനാക്കിയത്. വെള്ളില പുത്തൻവീട് ചാളകത്തൊടി അഷറഫിന്റെയും ഷാഹിദയുടെയും രണ്ടാമത്തെ മകനാണ് ഷാമിൽ. ജില്ലാ കളക്ടറുടെ അനുമോദന ചടങ്ങിൽ ADM NM Meharali, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സോദി ചന്ദ്രമോഹൻ, സ്കൂളിലെ അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ലോക മുങ്ങിമരണ പ്രതിരോധ ദിനമായി ആചരിക്കുന്ന ജൂലൈ 25-നാണ് ഷാമിൽ ആദരമേറ്റുവാങ്ങുന്നത്. E channel news, Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.